സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഡിസ്കസ് ചെയ്ത ഒരു ടോപ്പിക്കാണ് ഇലക്ഷൻ റിസൽറ്റ് മാർക്കറ്റിൻ്റെ പരക്കം പാച്ചിൽ എങ്ങനെ പണമാക്കി മാറ്റാം എന്ന ഒരു ടോപ്പിക്ക്. അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾമോസ്റ്റ് കൺക്ലൂഡ് ചെയ്തതായിരുന്നു. പക്ഷേ ഒത്തിരി ചോദ്യങ്ങൾ വന്നപ്പോൾ അതിനകത്ത് ഫർദർ രണ്ട് വീഡിയോ കൂടി എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഒരു വീഡിയോ കൂടി മോസ്റ്റ് പ്രോബ്ലി ഇതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് അടുത്ത വീഡിയോ കൂടി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കഴിഞ്ഞ വീഡിയോയിൽ വന്ന കുറേ ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇലക്ഷൻ റിസൽറ്റ് മാർക്കറ്റിൻ്റെ പരക്കം പാച്ചിൽ നമുക്കെങ്ങനെ പണമാക്കി മാറ്റാം, ഭാഗം മൂന്നിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നിങ്ങൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഇതിവിടെ എത്തിയിട്ടുള്ളത്. പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. വൺ മില്യൺ സബ്സ്ക്രൈബർ എന്ന ഒരു സ്വപ്നത്തിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അത് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ്, ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ഈ കടയിൽ എടുക്കുന്നതാണ്. സോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതൊക്കെ ഇവിടെ അങ്ങോട്ട് ഇട്ടേച്ച് പോവുക. ഓൾറൈറ്റ്. അപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇവിടെ നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. ഇന്ന് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് കിട്ടിയ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. കാരണം എൻ്റെ പേരിലും അതേപോലെ ഈ ചാനലിൻ്റെ പേരിലും ടെലിഗ്രാമിൽ കുറേ പ്രൊഫൈൽസും ഇതൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ Trader's Arena എന്ന പേരിൽ കൃത്യമായിട്ട് ഞങ്ങളുടെ കമ്പനിയുടെ എ ആർ ഹോൾഡിങ്സിൻ്റെ ലോഗോ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ Trader's Arena എന്ന് ഈ ചാനലിലും എല്ലാ സ്ഥലത്തും നിങ്ങൾ കാണുന്ന അതേ ലോഗോ ഉപയോഗിച്ചുകൊണ്ട് നാലോളം, എനിക്ക് ഒരു ചാനലിൻ്റെ ലിങ്കും സ്ക്രീൻഷോട്ടാണ് കിട്ടിയത്. ഞാൻ വെറുതെ ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നാലോളം ചാനലുകളും ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇതൊന്നും എനിക്ക് നേരിട്ട് ബന്ധമുള്ളതോ ഒന്നുമല്ല, എനിക്കറിയില്ല ഇത് ആരാണ് ഇത് നടത്തുന്നത്. കാരണം ചാനലുകളിൽ ആ പേരും ഇത് മാത്രം ലോഗോയും മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അല്ലാതെ വേറെ ഒരു പേഴ്സണൽ കോണ്ടാക്ട്സ് ഒന്നുമില്ല. അവർ മെയിനായിട്ട് പറയുന്ന അതിനകത്ത് ഫോറക്സിലും ക്രിപ്റ്റോയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കുറേ ലിങ്കുകളൊക്കെയാണ്. അത് സ്പാം ചാനലിലേക്കാണ് അതൊക്കെ പോകുന്നത്. സോ നിങ്ങൾ എക്സ്ട്രീംലി കെയർഫുൾ ആവുക. ഞാനൊരു ഗ്രൂപ്പിൽ എൻ്റേതായ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബ്ലി ഞാൻ അതിൽ അഡ്മിൻ ആയിരിക്കും. ഞാൻ അഡ്മിൻ അല്ലാത്ത ഒരു ഗ്രൂപ്പ് എൻ്റെ പേരിലുണ്ടെങ്കിൽ അത് ഞാൻ നടത്തുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിൽ എൻ്റെ പേരിൽ നടത്തുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. മെയിനായിട്ട് നിങ്ങളിപ്പോൾ ഏത് ഗ്രൂപ്പിലുണ്ടെങ്കിലും അത് വലിയൊരു വിഷയമല്ല. പക്ഷേ നിങ്ങളോട് പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ദയവായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുക. ഞാനോ ഈ എൻ്റെ എ ആർ ഹോൾഡിങ്സ് എന്നുള്ള ഞങ്ങൾ പാർട്ട്നേഴ്സായിട്ടുള്ള കമ്പനിയോ അല്ലെങ്കിൽ ഈ Trader's Arena എന്നുള്ള ചാനലോ ഒന്നും തന്നെ ഒരു രീതിയിലുള്ള നിക്ഷേപമോ മറ്റു കാര്യങ്ങളോ ആരോടും തന്നെ ആവശ്യപ്പെടുന്നില്ല, അങ്ങനെ ഒരു സ്വീകരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു പരിപാടികളില്ല. ഞങ്ങൾ ട്രേഡ് ചെയ്യുന്നത് ഞങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പണം ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫേവർ ആവശ്യപ്പെട്ട് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് അത് ആ ഒരു കെണിയിൽ ചെന്ന് വീഴരുത്. അത് ട്രാപ്പാണ്, നിങ്ങളുടെ പണം തട്ടിയെടുക്കാൻ ആരോ ശ്രമിക്കുന്നതാണ്. അതിന് എനിക്കോ ഈ ചാനലിനോ അല്ലെങ്കിൽ എൻ്റെ കമ്പനിയുടെ പാർട്ട്നേഴ്സിനോ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, Trader's Arena എന്ന പേരിൽ നാലോളം ഗ്രൂപ്പുകളും ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊന്നും പോയി നിങ്ങൾ പെടരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു ചാനൽ കണ്ടു അല്ലെങ്കിൽ ഒരു സംശയം തോന്നി ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് seven nine zero nine one four zero one three five എന്ന എൻ്റെ ഫോൺ നമ്പറിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു കോൾ ചെയ്താൽ മതി. ഈ ഒറ്റ നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുക, വേറെ ഒരു നമ്പറും ഞാൻ അതിനായിട്ട് മാറ്റി വെച്ചിട്ടില്ല. So seven nine zero nine one four zero one three five എന്ന ഫോൺ നമ്പറിൽ തന്നെ വിളിക്കാം. വേറെ ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്തിരുന്നു എന്നൊന്നും പറയാൻ നിൽക്കരുത്. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സ്കാമുകളിൽ പെട്ടുപോയാൽ പൈസ പോയി എന്ന് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ തമ്മിൽ യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, seven nine zero nine one four zero one three five എന്ന ഈ ഒരു ഫോൺ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിച്ച് എന്നോട് സംസാരിക്കുക. ഇത് എൻ്റെ ഫോൺ നമ്പറാണ്. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കുക. അപ്പോൾ ഞാനത് കൺഫേം ചെയ്താൽ മാത്രം നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് ദയവായിട്ട് മാറി നിൽക്കുക. കാരണം ഒരുപാട് ബോട്ടുകൾ, Trader's Arena, റഷീദ് തായ്ലാർ എന്നൊക്കെ പേരിൽ കുറേ ബോട്ടുകൾ പോലും ഇപ്പോൾ ഓടുന്നുണ്ട്. ആ ബോട്ടുകൾ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് ആ ഗ്രൂപ്പിലെ റെഫറൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ പേരിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെ Trader's Arena എന്നുള്ള പേരിൽ കാശ് ചോദിച്ചിട്ടുണ്ട്. പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മണിക്കൂറും കൊണ്ട് അവർക്ക് പതിനയ്യായിരം രൂപയാക്കി തിരിച്ചു കൊടുക്കാം എന്ന രീതിയിലൊക്കെ ഉള്ള മെസ്സേജുകൾ വരുന്നുണ്ട് എന്നത് എൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. സോ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഇടപാട് നടത്തണം എൻ്റെ പേരിലാണ് എന്നൊരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ seven nine zero nine one four zero one three five ഈ നമ്പറിൽ വിളിച്ചിട്ട് ഞാനുമായിട്ട് സംസാരിക്കുക. ഒരു കാര്യം ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയാം, ഞങ്ങളൊരു വിധത്തിലുള്ള പണം വാങ്ങിച്ചിട്ടുള്ള ഒരു പരിപാടികളും ഞങ്ങൾ ചെയ്യുന്നില്ല. പണം വാങ്ങി നിക്ഷേപമായിട്ട് ട്രേഡിങ്ങിന് പണം വാങ്ങിക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുക, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിനാമി ട്രേഡുകൾ, കോപ്പി ട്രേഡുകൾ, അങ്ങനത്തെ ഒരു പരിപാടിയും ഞങ്ങൾക്കില്ല. സോ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളുടെ പബ്ലിക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ പറയും, അതിനായിട്ട് ഫോൺ നമ്പറും തരും. അപ്പോഴും നിങ്ങൾ വിളിച്ച് ഞാനുമായിട്ട് എന്ത് ഇടപാട് നടത്തുന്നുണ്ടെങ്കിലും ദയവായിട്ട് seven nine zero nine one four zero one three five എന്ന നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇടപാട് നടത്തുക. ഒരിക്കലും ആരെങ്കിലും അയച്ചെന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഗ്രൂപ്പിൽ ആഡ് ചെയ്തത് വെച്ചിട്ടോ നിങ്ങൾ എൻ്റെ പേരിലോ ഈ ചാനലിൻ്റെ പേരിലോ അല്ലെങ്കിൽ എൻ്റെ കമ്പനിയായ എയർ ഹോൾഡിങ്സ് അല്ലെങ്കിൽ അതിൻ്റെ പാർട്ട്നേഴ്സിൻ്റെ പേരിലും ഒരു വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടും നടത്തരുത്. ഞങ്ങളുമായിട്ട് കൺഫേം. അതുപോലെ നിങ്ങൾ പരമാവധി റിട്ടേൺ എഴുതി വാങ്ങിക്കുക. എന്താണ് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ നിങ്ങൾ അവരായിട്ടുള്ള ഇടപാട് എഴുതി വാങ്ങിച്ചോളുക. അതിലൊരിക്കലും എൻ്റെ സിഗ്നേച്ചറോ എൻ്റെ അഡ്രസ്സോ ഇല്ല എന്ന കാര്യം ഉറപ്പാക്കുക. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ ഒരു റെഫറൻസ് അതിനകത്ത് വരുന്നുണ്ടെങ്കിൽ ഈ seven nine zero nine one four zero one three five എന്ന നമ്പറിൽ വിളിച്ച് എന്നോട് സംസാരിച്ചിട്ട് മാത്രം ഈ ഇടപാടിൽ നടത്തണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വേറെ നമ്പറുകളൊന്നും തന്നെ എനിക്കില്ല. Seven nine zero nine one four zero one three five എനിക്ക് ഫോൺ നമ്പർ ഇല്ല എന്നല്ല, എൻ്റെ ഫാമിലിക്ക് സംസാരിക്കാനുള്ള ഫോണുകൾ വേറെയുണ്ട്, എൻ്റെ മക്കൾക്കുണ്ട്, അതൊക്കെ എൻ്റെ പേരിലുള്ളതായിരിക്കാം. പക്ഷേ പബ്ലിക്കിന് ഇടപെടാൻ ഞാൻ ഒരേ ഒരു നമ്പറെ പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ. അത് seven nine zero nine one four zero one three five എന്ന നമ്പറാണ്. അതിൽ വിളിച്ച് സംസാരിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം എന്നോട് എന്തെങ്കിലും ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. എൻ്റെ പേരിൽ വരുന്ന ഒരു മെസ്സേജുകളും നിങ്ങൾ കൺസിഡർ ചെയ്യരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിവരിച്ച ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് അത് എല്ലാവരും കരുതിയിരിക്കുന്നത് അത് ഇൻട്രാഡേ സ്ട്രാറ്റജി എന്നാണ്. ഒരിക്കലും അത് ഇൻട്രാഡേ സ്ട്രാറ്റജി അല്ല, അത് ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻട്രാഡേ എന്ന് തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് തിരുത്തുക. നമ്മൾ അത് തിങ്കളാഴ്ച രാവിലെ എടുത്തിട്ട് എക്സ്പയറി ദിവസം, നിങ്ങളിപ്പം ബാങ്ക് നിഫ്റ്റി എടുക്കുന്നെങ്കിൽ ബുധനാഴ്ച എക്സ്പയറി കിട്ടും, നിഫ്റ്റി ആണെങ്കിൽ വ്യാഴം, സെൻസെക്സ് ആണ് ഏറ്റവും മികച്ചത് അതിൽ ഈ ഒരു പരിപാടിക്ക്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക് എക്സ്പയറി ടൈം കിട്ടും. ലോട്ട് സൈസ് കുറവായതുകൊണ്ടാണ് ഞാൻ സെൻസെക്സിന് ഒരു പ്രിഫറൻസ് കൊടുക്കുന്നത്. സോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എക്സ്പയറി ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യണം. രണ്ട് പൊസിഷൻ ഉണ്ട്, രണ്ടിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ I V കുറഞ്ഞു പോയാലല്ലാതെ നിങ്ങൾക്ക് ലോസ് വരില്ല. മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിനകത്ത് പ്രോഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കഴിഞ്ഞ ഇതിനകത്ത് പറഞ്ഞതിൽ ടോട്ടൽ ലോസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഔട്ട് ഓഫ് the മണിയാണ്. മാർക്കറ്റ് അവിടെ വരെ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. അത് മുടക്ക് മുതൽ മുഴുവനായിട്ട് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെങ്ങനെ ഓവർകം ചെയ്യാം എന്ന രീതി, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ളതാണ് എന്ന് ഒരുപാട് പേർക്ക് തോന്നി. അപ്പോൾ കുറച്ചുകൂടെ എക്സ്പെൻസീവായി കുറച്ചുകൂടെ പ്രീമിയം ലെവലിലുള്ള എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടോ എന്ന് മൂന്നാല് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഞാൻ ഷെയർ ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ആ രണ്ട് സ്ട്രാറ്റജികളാണ് ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ രണ്ട് വേരിയൽ വേരിയൻറ്റുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നഷ്ടം വരാൻ സാധ്യത കൂടുതലാണ്. അതിൽ ലാഭം മാത്രമല്ല നഷ്ടവും വരും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നഷ്ടം വരും എന്ന് പ്രതീക്ഷയിൽ തന്നെ എടുക്കണം. കയ്യിലുള്ള ഇനീഷ്യൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്ത് ട്രേഡ് ചെയ്യാനെടുത്ത ക്യാഷ് വെച്ചിട്ട് ഈ കളിക്കൊന്നും നിൽക്കരുത്. ഈ കളിയിൽ നമ്മളില്ല, നമ്മൾ ഗാലറിയിൽ നിന്ന് കളി കാണുന്നവരാണ്. സോ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത്യാവശ്യം ഫണ്ട് കയ്യിലുണ്ട്, കുഴപ്പമൊന്നുമില്ല, എങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം രൂപ പോയാൽ ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന സ്ട്രാറ്റജികളൊക്കെ ശ്രമിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ സ്ട്രാറ്റജി ലോങ് സ്ട്രാങ്കിൾ എന്ന ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അതായത് ഔട്ട് ഓഫ് the money ആയിട്ടുള്ള രണ്ട് സ്ട്രൈക്കുകൾ വാങ്ങിക്കുന്ന ഒരു രീതിയാണത്.
അപ്പോൾ അതിന് അതിൻ്റേതായ റിസ്കുകളുണ്ട് എല്ലാ സ്ട്രാറ്റജിക്കും. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സ്ട്രാഡിലും റിവേഴ്സ് സ്ട്രാങ്കിളുമാണ്. അപ്പോൾ ഈ രണ്ട് രീതികളും നിങ്ങൾക്ക് അത്യാവശ്യം ഫണ്ട് കയ്യിൽ വേണം കേട്ടോ. അതായത് എക്സസ് പ്രോഫിറ്റ് ആയിരിക്കണം, അത് ഒരിക്കലും ഇനീഷ്യൽ ക്യാപിറ്റലായി പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ കൊണ്ടുവന്ന ആ ഒരു അധ്വാനിച്ചുണ്ടാക്കിയ കാശായി പോകരുത് ഇത് എന്ന ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പാക്കണം. സ്ട്രൈക്കിൻ്റെ ഡെൽറ്റ വാല്യൂ വെച്ചിട്ടാണ് ലോങ് സ്ട്രാങ്കിളാണോ അല്ലെങ്കിൽ സ്ട്രാഡിലാണോ റിവേഴ്സ് സ്ട്രാങ്കിളാണോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, ഡെൽറ്റ വാല്യൂ പോയിൻറ്റ് ഫൈവിൻ്റെ താഴെയുള്ളത്, അത് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞ പ്രകാരമാണ് ഒരു പോയിൻറ്റ് ടു ഒക്കെ ആയിരിക്കും ഡെൽറ്റ വാല്യൂ ഉണ്ടാവുക, പോയിൻറ്റ് വണ്ണോ പോയിൻറ്റ് ടു ഒക്കെ ആയിരിക്കും ഡെൽറ്റ വാല്യൂ ഉണ്ടാവുക. അപ്പോൾ ആ അങ്ങനെ പോയിൻറ്റ് ഫൈവിൻ്റെ താഴെ ഡെൽറ്റ വാല്യൂ ഉള്ള സ്ട്രൈക്കുകൾ ഒരു പുട്ടും കോളും വാങ്ങുന്നതിനാണ് നമ്മൾ ലോങ് സ്ട്രാങ്കിൾ എന്ന്. രണ്ടിൻ്റെ ഒരേ ഡെൽറ്റ വാല്യൂ ആയിരിക്കണം എന്നത് പ്രത്യേകം കണ്ടീഷനാണ് അതിൽ. സ്ട്രാഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ഡെൽറ്റ വാല്യൂ കിട്ടും, കൃത്യമായിട്ട് പോയിൻറ്റ് ഫൈവ് ഉള്ള രണ്ട്, ഒരു പുട്ടും അതേപോലെ അതിൻ്റെ നേരെ പോയിൻറ്റ് ഫൈവ് ഡെൽറ്റ വാല്യൂ ഉള്ള പുട്ടും വാങ്ങിക്കുന്നതാണ് സ്ട്രാ സ്ട്രാഡിൽ രീതി എന്ന്. അതായത് അറ്റ് the money സ്ട്രൈക്കുകൾ വാങ്ങിക്കുന്നതിനാണ് നമ്മൾ സ്ട്രാഡിൽ, ഒരേ പുട്ടും കോളും ഒരേ സ്ട്രൈക്കിൻ്റെത് വാങ്ങിക്കുന്നത്. ഇനി റിവേഴ്സ് സ്ട്രാങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൽറ്റ വാല്യൂ പോയിൻറ്റ് ഫൈവിൻ്റെ മുകളിലുണ്ടാവണം, പോയിൻറ്റ് സിക്സോ പോയിൻറ്റ് ഫൈവ് ഫൈവോ അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് പോയിൻറ്റ് ഫൈവിൻ്റെ മുകളിലുള്ള ഒരു ഡെൽറ്റ വാല്യൂ ഉള്ള ഒരേ ഡെൽറ്റ വാല്യൂ ആയിരിക്കണം പുട്ടിൻ്റെയും കോളിൻ്റെയും. അത് വാങ്ങുന്നതിനെയാണ് നമ്മൾ റിവേഴ്സ് സ്ട്രാങ്കിൾ എന്ന് പറയുന്നത്. സിംപ്ലി പറയുകയാണെങ്കിൽ രണ്ട് പുട്ടും കോളും ഇൻ the money ആയിരിക്കണം നമ്മൾ, അതിനെ നമ്മൾ റിവേഴ്സ് സ്ട്രാങ്കിൾ എന്നാണ് പറയുക. മറ്റേത് സ്ട്രാഡിലാണ്, അത് അറ്റ് the money, അതിന് പുട്ടും കോളും ഒറ്റ സ്ട്രൈക്കിലുള്ളത്. പിന്നെ നമ്മൾ ലോങ് സ്ട്രാങ്കിൾ ലോങ് സ്ട്രാഡിൽ എന്ന് പറഞ്ഞത് ലോങ് സ്ട്രാങ്കിൾ, അത് ഔട്ട് ഓഫ് the money ആയിട്ടുള്ള ഇത് വാങ്ങിക്കുന്നത്. സ്ട്രാഡിലിൽ നമ്മൾ സ്പോട്ട് പ്രൈസ് എത്രയാണെന്ന് നോക്കുക. ഇന്നിപ്പോൾ ഇന്നലെ ഒരു ഇതിൽ വന്നൊരു ക്വസ്റ്റ്യനാണ്, ഇന്നലെ കണ്ട പ്രൈസ് നാളെ കിട്ടുമോ എന്നുള്ളത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ അതിനെ എക്സാമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കുക. അത് ആ പ്രൈസിന് നാളെ പോയി വാങ്ങിക്കണം എന്ന് കരുതിയാൽ അവിടെ കിട്ടില്ല. അതേപോലെ സ്റ്റോപ്പ് ലോസിന് ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പോയി ഇരുപത് രൂപ വയ്ക്കാനല്ല, എക്സാമ്പിൾ പറഞ്ഞ കണ്ടീഷനിൽ ഇരുപത് രൂപയായിരിക്കും. അപ്പോൾ ആ ഇരുപത് രൂപ എന്ന് കരുതുക. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇരുപത് രൂപ സ്റ്റോപ്പ് ലോസ് പറഞ്ഞപ്പോൾ ഒരാൾ ഇതിനകത്ത് സെൻസെക്സിൽ ഇരുപത് രൂപ വർക്കൗട്ട് ആവുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക, സിമ്പിൾ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ബുദ്ധിമുട്ടായിരിക്കും മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ സ്ട്രാഡൽ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് പ്രൈസ് എവിടെയാണോ അവിടെ തന്നെയുള്ള എന്താ പറയുക അറ്റ് the money സ്ട്രൈക്കുകൾ വാങ്ങുന്നതിനെയാണ് ശരിക്കും നമ്മൾ സ്ട്രാഡൽ രീതി എന്ന് പറയുന്നത്. ഈ സ്ട്രാഡൽ നമ്മൾ പുട്ടും കോളും രണ്ട്, ഇപ്പം പറഞ്ഞ പ്രകാരമാണ് രണ്ട് പുട്ടും രണ്ട് കോളുമാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇതിന് പ്രീമിയം കൂടുതലായിരിക്കും എന്തായാലും. നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞത് വളരെ കുറഞ്ഞ പ്രീമിയമുള്ള രണ്ട് ലോട്ടാണ്. പക്ഷേ അറ്റ് the money സ്ട്രൈക്കുകൾക്ക് അത്യാവശ്യം പ്രീമിയം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പം I V കയറി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രീമിയം കൂടും. അപ്പോൾ എന്താ പറയുക, നഷ്ടം പതിവ് പോലെ നഷ്ടം വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നഷ്ടം ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ ഒരു നാൽപ്പത്തി ഏഴായിരത്തിന് ബാങ്ക് നിഫ്റ്റിയുടെ നാൽപ്പത്തി ഏഴായിരം കറക്റ്റ് പുട്ടും കോളും എടുത്തു. മാർക്കറ്റ് നിങ്ങളുടെ എക്സ്പയറി ഡേയിൽ പോയിട്ട് എക്സ്പയർ ആവുന്ന നാൽപ്പത്തി ഏഴായിരത്തിലാണെങ്കിൽ ഒരു രൂപ അവിടെ കിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രീമിയം ആയിരം രൂപ വെച്ചിട്ട് നാല് ലോട്ടിന് നല്ല പൈസ കൊടുത്തിട്ടുണ്ടാവും, അറുപതിനായിരം രൂപയോളം കൊടുത്തിട്ടുണ്ടാവും, ഒരു രൂപ അതിന് തിരിച്ചിട്ടില്ല, മുഴുവൻ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം വിക്സ് കുറഞ്ഞ, വിക്സാണ് നിങ്ങൾ നിരീക്ഷിക്കേണ്ടത്. വിക്സ് കുറഞ്ഞ് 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 വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിക്സ് വൺ പെർസെൻറ്റേജ് കുറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രീമിയത്തിൽ അതിൽ കൂടുതലുള്ള ഒരു നഷ്ടം കാണാൻ സാധിക്കും. ഭയങ്കരമായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് പ്രീമിയം വളരെയധികം മെൽറ്റായി പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പരിധിവരെ അത് ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാനൊക്കെ സാധിക്കും. പക്ഷേ എന്താ പറയുക, കൃത്യമായ മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് കിട്ടി എക്സ്പയറി അറ്റ് the money സ്ട്രൈക്കിൽ നമ്മളെ സ്ട്രൈക്കിൽ തന്നെ പോയി എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ അവിടെ നഷ്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഒരു സംഭവമാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഔട്ട് ഓഫ് the money വാങ്ങിക്കാൻ, രണ്ടാമത്തെ സ്ട്രാഡിൽ പറഞ്ഞത് അറ്റ് the money വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നാല് ലോട്ടുകൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് അതിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, ടോട്ടൽ നാലെണ്ണത്തിനും കൂടെ പ്രീമിയം എത്രയാണെന്ന് കൂട്ടുക, പെർ ലോട്ട് അല്ലെങ്കിൽ സിംഗിൾ ഇതായിട്ട് കൂട്ടുക, എങ്ങനെ കൂട്ടിയാലും കുഴപ്പമില്ല. പെർ ലോട്ട് കൂട്ടുന്നത് നാല് ലോട്ടിന് എല്ലാം കൂടി എത്ര പൈസ വരുന്നുണ്ടോ നോക്കുക, നാല് ലോട്ട് ബൈയും സെല്ലും കൂടി എത്ര ബ്രോക്കറേജ് വരുന്നുണ്ടോ നോക്കുക, ഇതെല്ലാം കൂട്ടുക. എന്നിട്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് ഓപ്ഷൻ്റെ സോറി ലോട്ട് സൈസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രീമിയം മാത്രമാണ് നോക്കുന്നതെങ്കിൽ ഇരുന്നൂറ് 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 അങ്ങനെ എണ്ണൂറ് രൂപ പ്ലസ് ബ്രോക്കറേജിന് ഒരു രണ്ട് രൂപ വെച്ചിട്ട് കൂട്ടുകയാണെങ്കിൽ അങ്ങനെ എണ്ണൂറ്റി എട്ട് രൂപ എണ്ണൂറ്റെട്ട് രൂപ ഡിവൈഡ് ചെയ്യുക. ഞാൻ ഈ എക്സാമ്പിൾ പറഞ്ഞിട്ട് എണ്ണൂറ്റെട്ട് രൂപയിൽ പോയി സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. എക്സാമ്പിൾ എമൗണ്ട് ആണ്. നിങ്ങൾക്ക് പ്രീമിയം എത്രയാണോ അതിനെ നാലും എല്ലാം കൂട്ടിയിട്ട് ബ്രോക്കറേജും കൂടെ കൂട്ടി ഡിവൈഡ് ചെയ്തെടുത്തിട്ട് ഒരെണ്ണത്തിൻ്റെ ഒരു വാല്യൂ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് വാങ്ങിയ വിലയുടെ കൂടെ അതുകൂടെ കൂട്ടിയാലാണ് നിങ്ങൾക്ക് എക്സ് ഒരു ലോട്ട് എക്സിറ്റ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് കിട്ടുക. ആ ഒരു ലോട്ടിൽ നിങ്ങൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സേഫായി. പിന്നെ കളിക്കുന്നതൊക്കെ കളിയാണ്, എത്ര രൂപ ഇതിനകത്ത് വരും എന്നുള്ളത്. പിന്നെ മൂന്ന് ലോ അതായത് ഒരു ലോട്ട് നിങ്ങൾ സെല്ല് ചെയ്ത് കഴിഞ്ഞു, ഇനിയും ബാക്കി മൂന്ന് ലോട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ സ്പോട്ടിൽ നിങ്ങൾക്കത് സെല്ല് ചെയ്യാം. സെല്ല് ചെയ്താലും നല്ല ഹ്യൂജ് പ്രോഫിറ്റ് അവിടെ കൺഫേം ആയിട്ടുണ്ടാവും. ഇനി അതല്ല നിങ്ങൾ അത് എക്സ്പയറി വരെ വിടുകയാണെങ്കിൽ ഒരു പക്ഷേ ലോട്ടറി അടിച്ചിട്ട് കയറി അങ്ങ് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി റിവേഴ്സ് സ്ട്രാങ്കിൾ രീതിയിൽ നമ്മൾ ഇൻ the money സ്ട്രൈക്കാണ് വാങ്ങിക്കുക. ഇപ്പോൾ നാൽപ്പത്തി ഏഴ് സെൻസെക്സ് എഴുപത്തയ്യായിരത്തിൽ നിൽക്കുന്നത് കരുതുക. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സ്ട്രൈക്ക് എഴുപത് കോൾ സൈഡിലേക്കാണെങ്കിൽ എഴുപത്തയ്യായിരത്തിൻ്റെ താഴെയുള്ള എഴുപത്തിനാല് തൊള്ളായിരം വാങ്ങിക്കാം. അതുപോലെ പുട്ടിലാണെങ്കിൽ എഴുപത്തയ്യായിരത്തിൻ്റെ മുകളിലുള്ളത് വാങ്ങിക്കാം, എഴുപത്തി അഞ്ച് ഒരുന്നൂറിൻ്റെ ഒരു പുട്ടും വാങ്ങിക്കാം. അങ്ങനെ ഇൻ the money സ്ട്രൈക്കുകളാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ഇതിനകത്ത് ഡീപ്പായിട്ട് പോകേണ്ട കാര്യമില്ല. ഒരുപാട് ഡീപ്പായി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഡെൽറ്റ വാല്യൂ ഓൾറെഡി ഒരു പോയിൻറ്റ് എയ്റ്റ് ഒക്കെയുള്ള ഒരു സ്ട്രൈക്കാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. ഭയങ്കര പ്രീമിയം ആയിരിക്കും, ലിക്വിഡിറ്റി കുറവായിരിക്കും എന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. കൂടാതെ ഒരു ഡെൽറ്റ വാല്യൂ പോയിൻറ്റ് എയ്റ്റ് എത്തിയ ഒരു ഓപ്ഷന് ഗ്രോത്ത് കുറവായിരിക്കും. അതിന് മുന്നോട്ട് വളരാൻ ഡെൽറ്റ വാല്യൂ ആണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു എന്താ പറയുക തീ പിടിക്കുന്ന രീതിയിലുള്ള ഒരു ഇത് കൊണ്ടുവരിക, ഒരു പ്രോഫിറ്റ് കൊണ്ടുതരിക അല്ലേ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ്, കാരണം പോയിന്റ് എയ്റ്റ് കൂടി വന്നു കഴിഞ്ഞാൽ പോയിന്റ് നയൻ നയൻ വരെ പോകാൻ പറ്റുള്ളൂ, അതിൻ്റെ മുകളിലോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയുള്ള ഗ്രോത്തിന് വലിയ സ്പീഡ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ പ്രീമിയം വളരെ കൂടുതലായിരിക്കും, നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ലോങ് റിവേഴ്സ് സ്ട്രാങ്കിളാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ നഷ്ടം വരില്ല എന്ന ഗ്യാരണ്ടി കിട്ടും. നിങ്ങൾ എത്രയാണോ ആ രണ്ട് സ്ട്രാങ്കിളും തമ്മിലുള്ള ഡിഫറൻസ്, അതെപ്പോഴും രണ്ട് സ്ട്രൈക്കും തമ്മിലുള്ള ഡിഫറൻസ്, ആ ഒരു പ്രീമിയം നിങ്ങൾക്ക് എന്തായാലും അവിടെ റിസർവ്ഡ് ആയിട്ട് കിട്ടും. നിങ്ങളിപ്പം എഴുപത്തി എഴുപത്തയ്യായിരത്തിൽ സെൻസെക്സ് നിൽക്കുമ്പോൾ എഴുപത്തിനാല് തൊള്ളായിരവും എഴുപത്തഞ്ച് ഒരുന്നൂറുമാണ് എടുക്കുന്നത്. അത് തമ്മിലുള്ള ഡിഫറൻസ് ഇരുന്നൂറ് രൂപയാണ്. ആ ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് അവിടെ ഉണ്ടാവും പെർ ലോട്ട്. രണ്ട് ലോട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് ലോട്ടിൽ നാല് ലോട്ട് എടുത്താലും നിങ്ങൾക്ക് രണ്ട് ലോട്ടിൽ ഇത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ ഈ ഫുൾ എമൗണ്ട്. അല്ലെങ്കിൽ നാല് ലോട്ടിലാണെങ്കിൽ ഓരോന്നിനും പകുതിയും പകുതിയും, ഇതിൻ്റെ പകുതി പകുതി, അല്ലെങ്കിൽ അങ്ങനെ ആ തമ്മിലുള്ള ഡിഫറൻസ് എന്തായാലും കിട്ടും രണ്ട് ലോട്ടിൻ്റെ മുകളിൽ. അപ്പോൾ ഇരുന്നൂറ് രൂപ രണ്ട് ലോട്ടിൽ ഗ്യാരണ്ടീഡ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു പ്രീമിയം അവിടെ ബാലൻസ് കിട്ടും എന്നത് ഉറപ്പാണ്. സോ മുഴുവൻ നഷ്ടപ്പെടും എന്നൊരു പേടി ഇതിന് വേണ്ട. പക്ഷേ ഇതിന് ഹ്യൂജായിട്ടുള്ള പ്രീമിയം വരും കേട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശായിരിക്കും, ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ചിലപ്പോൾ പ്രൈസ് വന്നത്. ഇത്രയും വലിയ എമൗണ്ടിന് നിങ്ങൾ ഈ ഒരു ഹീറോ ടു സീറോ കളിക്കരുത് എന്നാണ് എൻ്റെ സജഷൻ. പക്ഷേ ഇവിടെ ഒത്തിരി പേര് അത് പഠിക്കാൻ അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ഇനി എൻട്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വിക്സ് കുറയുകയാണെങ്കിൽ ഇതിലും സ്വാഭാവികമായിട്ടും നഷ്ടം വരും. കാരണം വിക്സ് കുറയുന്നതിനനുസരിച്ച് ഇത് മെൽറ്റായി മെൽറ്റായി കയ്യിലിരുന്നു കൊണ്ട് തന്നെ പ്രീമിയം കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, റിവേഴ്സ് ട്രയാങ്കിളൊക്കെ ആണെങ്കിൽ ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ലാഭത്തിൽ അവസാനിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ ആവറേജ് ചെയ്യുന്നതിനൊരു മെത്തേഡ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കോളാണ്, മാർക്കറ്റ് സൈഡ് വൈസ് ആണെന്നുള്ളത് ഉറപ്പായി, എങ്ങനെയായാലും നിങ്ങൾക്ക് ഒരു രക്ഷയില്ല ഇത് കൊണ്ടുപോകാൻ. അപ്പം മാർക്കറ്റ് ഒരു നൂറ് പോയിന്റ് മുകളിലോട്ട് പോകുന്നു, നൂറ് പോയിന്റ് താഴോട്ട് വരുന്നു. ഇങ്ങനെ ഒരു രണ്ട് സ്വിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സ്വിങ് മുകളിൽ നിൽക്കുമ്പോൾ പുട്ട് ആവറേജ് ചെയ്യുക, സ്വിങ് താഴെ വന്ന് നിൽക്കുമ്പോൾ, അതായത് സ്പോട്ട് പ്രൈസ് മുകളിൽ പോയി നിൽക്കുമ്പോൾ ഒരു നൂറ് പോയിന്റ് മുകളിൽ നിൽക്കുമ്പോൾ പുട്ടിന് ആവറേജ് ചെയ്യുക. ഇനി നൂറ് പോയിന്റ് സ്പോട്ട് പ്രൈസ് നിന്ന് ഉണ്ടായിരുന്ന ആദ്യം ഉണ്ടായിരുന്ന സ്പോട്ട് പ്രൈസ് നിന്ന് താഴെ വന്ന് നിൽക്കുമ്പോൾ കോൾ ആവറേജ്, രണ്ടിനും ചെറിയ ചെറിയ പ്രൈസ് ആയിരിക്കും അപ്പോൾ ഉണ്ടാവുക. അങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ആ ഊഞ്ഞാലും അങ്ങോട്ടാടുമ്പോൾ ഇപ്പുറത്ത് കളിച്ചു, ഇങ്ങോട്ട് വരുമ്പോൾ അപ്പുറത്ത് കളിച്ച് കളിച്ച് അതിനെ ഒന്നുകിൽ നിങ്ങൾ കൈവിട്ട ഒരു ലോസിലേക്ക് കൊണ്ട് അവസാനിപ്പിക്കുക, അതായത് ഒരു നിയന്ത്രണം ഇല്ലാത്ത രീതിയിലുള്ള ഒരു ലോസ് ആയിരിക്കും കിട്ടുക. അല്ലെങ്കിൽ അതിലൂടെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റിൽ അവസാനി അവസാനിപ്പിക്കാൻ സാധിക്കും. ആവറേജ് ചെയ്യാൻ നന്നായിട്ട് അറിയാത്തവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇതിന് നിൽക്കരുത്. പിന്നെ ഈ റിവേഴ്സ് സ്ട്രൈക്കിൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ നോർമലി ഒരു സ്ട്രൈക്കിൻ്റെ ഡെൽറ്റ പോവുക പോയിൻറ്റ് നയൻ നയൻ വരെയാണ്. അപ്പോൾ ആ പോയിൻറ്റ് എയ്റ്റ് ഒക്കെ ഉള്ളതാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ പോയിൻറ്റ് എയ്റ്റ് ഫോർ വരും, എയ്റ്റ് നയൻ വരും, നയൻ ഫോർ വരും, നയൻ നയൻ വരും. പിന്നെ അതിൻ്റെ മുട്ട് മുകളിലോട്ട് വളരില്ല. ഈ ഡെൽറ്റ വാല്യൂ എന്താണെന്ന് അറിയാത്തവർക്ക് ഇൻഡെക്സിൽ നിങ്ങളുടെ പ്രൈസ് ഒരു രൂപ അല്ലെങ്കിൽ ഒരു പോയിന്റ് കയറുമ്പോൾ നിങ്ങളുടെ പ്രീമിയത്തിൽ എത്ര രൂപ കൂടും എന്നതിൻ്റെ ഒരു സ്കെയിലാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ പോയിൻറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡെക്സിൽ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പോയിന്റ് കയറുമ്പോൾ നിങ്ങളുടെ സ്ട്രൈക്കിൽ തൊണ്ണൂ പോയിൻറ്റ് നയൻ ആണെങ്കിൽ തൊണ്ണൂറ് പൈസ കൂടും, അല്ലെങ്കിൽ പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ആണെങ്കിൽ എൺപത്തഞ്ച് പൈസ കൂടും, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരു പോയിന്റിന് തുല്യമായിട്ട് ഒരു പോയിന്റ് തന്നെ കയറുള്ളൂ മാക്സിമം. ഒരു പോയിന്റ് ഫുള്ള് വരില്ല, പോയിന്റ് നയൻ നയൻ വരെ കാണാറുള്ളൂ. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പോയിന്റ് എയ്റ്റ് ഒക്കെയുള്ള ഒരു സ്ട്രൈക്കാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോയിന്റ് നയൻ നയനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്ര പോയാലും പോയിന്റ് നയൻ എത്ര ആയിരം പോയിന്റ് പോയാലും പോയിന്റ് നയൻ നയനേ അവിടെ നമുക്ക് ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്ത് ഭയങ്കരമായിട്ട്. പക്ഷേ ഈ ഔട്ട് ഓഫ് the money ആദ്യത്തെ ലോങ് സ്ട്രാങ്കിൾ പറഞ്ഞില്ലേ, അതിനകത്ത് പോയിന്റ് ടു ആയിരിക്കും ഡെൽറ്റ കിട്ടുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീപിടിച്ചതുപോലെയുള്ള, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓപ്ഷൻ ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കത്തിക്കയറി പ്രോഫിറ്റ് വരുമല്ലോ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ് നാനൂറ് എണ്ണൂറാവും. ഈ ലോങ് സ്ട്രാങ്കിളിൽ അല്ല സോറി ഈ റിവേഴ്സ് സ്ട്രാങ്കിളിൽ അങ്ങനെ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടില്ല. ഗ്രാജുവലായിട്ട് ഇൻഡെക്സ് പോകുന്നതിനനുസരിച്ച് മാത്രമേ കിട്ടുള്ളൂ. ലോങ് സ്ട്രാങ്കിളിലാണെങ്കിൽ ഔട്ട് ഓഫ് the money എടുത്തിട്ടുള്ളതാണെങ്കിൽ ആദ്യം അതിൻ്റെ ഡെൽറ്റ വാല്യൂ പോയിന്റ് ടു ആയിരിക്കും, അല്ലെങ്കിൽ പോയിന്റ് ത്രീ കൂട്ടിക്കോളൂ. പോയിന്റ് ത്രീ ഉള്ള സമയത്ത് നൂറ് പോയിന്റ് കയറുമ്പോൾ നിങ്ങൾക്ക് മുപ്പത് രൂപയുടെ ഒരു പ്രോഫിറ്റാണ് കയറുക. ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് എഴുപത്തയ്യായിരത്തി എഴുപത്തഞ്ച് ഒരുന്നൂറിൽ കയറുമ്പോൾ നിങ്ങളുടെ നൂറ് രൂപയിലെടുത്ത സ്ട്രൈക്ക് അല്ലെങ്കിൽ ആ നൂറ് രൂപ കൂട്ടാം, ഒരു എക്സാമ്പിളാണ് ഇത്, സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. നൂറ് എന്നുള്ളത് നൂറ്റി മുപ്പത് രൂപയാവും. ഇനി നിങ്ങൾ അവിടെ നിന്ന് ഫർദർ ഒരു നൂറ് പോയിന്റ് കൂടി കയറുമ്പോൾ ഡെൽറ്റ വാല്യൂ പോയിന്റ് ത്രീന്ന് പോയിന്റ് ഫോർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് രൂപ പോകും. അപ്പോൾ നൂറ്റി മുപ്പതിന് നൂറ്റി എഴുപതിലേക്ക് ചാടും സെൻസെക്സ് എഴുപത്തഞ്ച് ഇരുന്നൂറിലെത്തുമ്പോൾ. ഇനി അടുത്ത ഒരു ഇതിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പോയിന്റ് ഫോർ എന്നുള്ളത് പോയിന്റ് ഫൈവ്, ഇത് ഞാൻ എക്സാമ്പിളാണ്, പോയിന്റ് ഫൈവിലേക്ക് എത്തി ഡെൽറ്റ വാല്യൂ പോയിന്റ് ഫൈവ് എത്തി തരിക. അപ്പോൾ നിങ്ങൾക്ക് നൂറ് പോയിന്റ് കയറുമ്പോൾ അമ്പത് രൂപ നിങ്ങളുടെ സ്ട്രൈക്കിലേക്ക്, നൂറ്റി എഴുപതിന് അമ്പതും കൂടി ഇരുന്നൂറ്റി ഇരുപതിലെത്തി. മുന്നൂറ് പോയിന്റ് അവിടെ കയറുമ്പോൾ ഇവിടെ നൂറ്റി ഇരുപത് പോയിന്റ് കയറി. ഇനി അടുത്തത് പോയിന്റ് സിക്സ് ആണ് വരുന്നത്. എഴുപത്തി മൂന്നിന്ന് എഴുപത്തി എഴുപത്തഞ്ച് മുന്നൂറിന്ന് എഴുപത്തഞ്ച് നാനൂറിലെത്തുമ്പോൾ നിങ്ങൾക്കവിടെ അറുപത് രൂപ കയറി, ഇരുന്നൂറ്റി ഇരുപതിന്ന് ഇരുന്നൂറ്റി എൺപതിലെത്തും. അങ്ങനെയാണ് ആ ഒരു തീ പിടിച്ചതുപോലെ പ്രോഫിറ്റ് കയറി പോവുക. പക്ഷേ റിവേഴ്സ് ട്രാങ്കിളിൽ അങ്ങനെ ഒരു ഇതുണ്ടാവില്ല, സ്റ്റേബിളായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ റിവേഴ്സ് ട്രാങ്കിളിൽ പ്രൈസ് കുറയുന്നതിൻ്റെ ഒരു, അതായത് ഒരു ലെഗിൽ പ്രോഫിറ്റ് കയറുമ്പോൾ മറ്റേ ലെഗിൽ കുറയുന്നതിൻ്റെ സ്പീഡ് വളരെ സ്ലോ ആയിരിക്കും, കാര്യമായിട്ട് കുറയില്ല, ചെറിയ രീതിയിലേ കുറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി അതിനകത്ത്, അതായത് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് ലോങ് സ്ട്രാങ് റിവേഴ്സ് ട്രാങ്കിളിൽ. ലോങ് സ്ട്രാങ്കിളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പോയിന്റ് അല്ലെങ്കിൽ ആ പോയിന്റ് ഫൈവിൽ നിൽക്കുന്ന ഒരു ലെഗ് മറ്റേ ലെഗ് അപ്പോൾ പോയിന്റ് ടു പോയിന്റ് ത്രീ ഒക്കെ ഉള്ളത് പോയിന്റ് ടു ആവും, പോയിന്റ് വൺ ഫൈവ് ആവും, വൺ ആവും, പോയിന്റ് വണ്ണിന് താഴോട്ട് പോയിന്റ് സീറോ വൺ വരെ എത്തും എന്നാണ്, ആ പോയിന്റ് സീറോ വൺ വരെ എത്തും. അപ്പോൾ അവിടെ ഒരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ലോങ് സ്ട്രാങ്കിളിൽ വരുന്നൊരു ബെനിഫിറ്റ്, റിവേഴ്സ് സ്ട്രാങ്കിളിനേക്കാളും കൂടി ലോങ് സ്ട്രാങ്കിളിൽ വരുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയിന്റ് ടു ഉള്ള രണ്ട് സ്ട്രൈക്കാണ് എടുത്തതെന്ന് കരുതുക. അപ്പോൾ ഒരു സ്ട്രൈക്ക് ഒരു ലെഗ് കയറിയിട്ട് അതിൻ്റെ ഡെൽറ്റ ഒരു പോയിൻറ്റ് സെവൻ എത്തി എന്ന് കരുതുക, അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ എത്തി, പോയിൻറ്റ് ടൂന്ന് പോയിൻറ്റ് ത്രീ കയറി പോയിൻറ്റ് ഫോറിലേക്ക് എത്തി. മറ്റേ സൈഡിൽ പോയിൻറ്റ് ടൂന്ന് പോയിൻറ്റ് വൺ സിക്സ് ആയി, പോയിൻറ്റ് വൺ ടു ആയി, അതങ്ങനെ കുറഞ്ഞിട്ട് പോയിൻറ്റ് സീറോ വണ്ണിലെത്തി. അതായത് ചെറിയ പ്രീമിയത്തിൽ അവിടെ അങ്ങനെ നിൽക്കും. പിന്നെ ഫർദർ അതിന് താഴോട്ട് പോകാനുണ്ടാവില്ല, കാരണം പ്രീമിയം അപ്പത്തേനും ഒരു അമ്പത് പൈസയോ ഒരു രൂപയൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഫർദർ താഴോട്ട്. പക്ഷേ മറ്റേ ലെഗിൽ ഇത് കയറാൻ തുടങ്ങി പോയിൻറ്റ് സിക്സ് നിന്ന് പോയിൻറ്റ് സെവനിലേക്ക് കയറും, സെവൻ എയ്റ്റിലേക്ക് കയറും, എയ്റ്റിൽ നിന്ന് നയനിലേക്ക് കയറും, നയനിൽ നിന്ന് പോയിൻറ്റ് നയൻ നയനിലേക്ക് കയറും. അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു സൈഡിൽ ഗ്രോത്ത് കിട്ടും, മറ്റേ സൈഡിൽ കാര്യമായിട്ടൊന്നും കുറയാനുണ്ടാവില്ല, കാരണം അത് ഓൾറെഡി താഴെ എത്തി, ചെറിയ പ്രീമിയത്തിൻ്റെ അല്ലേ നമ്മൾ എടുക്കുന്നത്. സോ ഇത് ലോജിക്ക് മനസ്സിലായിട്ടില്ല. ഡെൽറ്റയുടെ ആ ഒരു മൂവ്മെൻ്റ് ഒക്കെ ഈ നമ്മുടെ ചാനലിൽ തന്നെ ആ ഒരു ട്യൂട്ടോറിയൽ ഉണ്ട്, എങ്ങനെയാണ് ഓപ്ഷൻ്റെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആ കളി മനസ്സിലാവും. അല്ലെങ്കിൽ ഞാൻ പ്രാക്ടിക്കലി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട് എത്ര രൂപ കയറി പോകുന്നുണ്ട്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത്. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ആ മാജിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. Then index മൂവിന് അനുസരിച്ച് മാത്രം എന്താ പറയുക, ഈ ലോങ് സ്ട്രാങ്കിളിൽ നിങ്ങൾക്ക്, ലോങ് സ്ട്രാങ്കിളല്ല റിവേഴ്സ് സ്ട്രാങ്കിളിൽ ഇൻഡെക്സ് മൂവ്മെൻറ്റിനനുസരിച്ച് ഒരു ഇൻഡെക്സ് ഒരു പോയിന്റ് കയറുമ്പോൾ നിങ്ങൾക്ക് പോയിന്റ് നയൻ നയൻ വരെയും കിട്ടിയേക്കാം. അത് റെയറാണ് അങ്ങനെ കിട്ടുന്നത്, എന്നാലും കൂടി അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഇതിനകത്തുള്ള ഒരു റിവേഴ്സ് സ്ട്രാങ്കിളിൽ വരുന്നൊരു ചലഞ്ച് ഉണ്ട്, സെല്ല് ചെയ്യാൻ പറ്റില്ല. ഒരു പീക്കിലെത്തി പോയിന്റ് നയൻ നയനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റ് കയറി പോയിരിക്കുക പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നും ഓക്കെ മതി, ഇനി ഇവിടെ സെല്ല് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുക്കാന്നുള്ളത്. പക്ഷേ സെല്ല് ചെയ്യാൻ പറ്റില്ല, അവിടെ ആരും ബയേഴ്സ് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളത് എക്സ്പയറിക്ക് വേണ്ടി വരും. എക്സ്പയറിക്ക് വിടുമ്പോൾ കുഴപ്പമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് ഒന്നുകൂടെ റീസെറ്റായിട്ട് ഒരു കുറച്ച് താഴോട്ടൊക്കെ ഇറങ്ങി വരികയാണെങ്കിൽ അത്രയും പോയിന്റ് അവിടെ നഷ്ടവും വരും. കാരണം കുറയുമ്പം പോയിന്റ് നയൻ ഉള്ളതുകൊണ്ട് ഒരു മുപ്പത് പോയിന്റ് ഇൻഡെക്സിൽ കുറയുമ്പം ഇരുപത്തെട്ട് രൂപ ഇരുപത്തൊമ്പത് രൂപയോളം നിങ്ങളുടെ പ്രീമിയം കുറയും. അപ്പം പെട്ടെന്ന് പ്രോഫിറ്റ് കുറയുന്നതായിട്ട് തോന്നും. എക്സ്പയറിക്ക് വിട്ട് കഴിഞ്ഞാൽ എത്രയാണോ എക്സ്പയർ ആവുന്ന ആ വാല്യൂ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ സെല്ല് ചെയ്യാൻ നോക്കും പലപ്പോഴും അത് സെല്ലാവാതെ ലിക്വിഡിറ്റി ഇല്ലാത്തൊരു പ്രശ്നം കൊണ്ട് ഭയങ്കര ഡിഫറൻസിലൊക്കെ സെല്ല് ചെയ്യേണ്ടി വരും. നിങ്ങൾ നൂറ് രൂപ കണ്ടത് ചിലപ്പം ഒരു എൺപത് രൂപയിലൊക്കെ സെല്ല് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു വിഷയം ഈ റിവേഴ്സ് ട്രാങ്കിളിൽ വരാറുണ്ട്. Then എന്താ പറയുക, ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ഇപ്പം ഞാൻ മൂന്ന് സ്ട്രാറ്റജി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. മൂന്ന് സ്ട്രാറ്റജി ആയിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മാർക്കറ്റ് വൺ സൈഡ് ആണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും നോക്കേണ്ടതില്ല. അവിടെ ഏത് ലെഗിലേക്കാണോ കയറി പോകുന്നത് ആ ലെഗിൽ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ട് എന്താ പറയുക പ്രോഫിറ്റ് കൺഫേം ചെയ്യുക, ഹ്യൂജ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ മാർക്കറ്റ് ഇങ്ങനെയുള്ള ഈവൻറ്റ് ദിവസങ്ങളിൽ മാർക്കറ്റ് ഒരിക്കലും വൺ സൈഡ് ക്ലിയർലി മൂവ്മെൻറ്റ് തരില്ല. അങ്ങനെ കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മാർക്കറ്റ് ഒരു ക്ലിയർ മൂവ്മെൻറ്റ് ഒരു സൈഡിലേക്ക് തരില്ല ഈവൻറ്റ് ഡേയിൽ. കാരണം ഭയങ്കര അൺസർട്ടിനിറ്റി ഉണ്ടാവും, ആർക്കും ഒരു കൃത്യമായൊരു വ്യൂ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു എന്താ പറയുക പിരമിഡ് ഓൺ ഫയർ എന്നുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തതിന് ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം വൺ സൈഡ് മൂവ്മെൻറ്റ് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടും അതിനകത്ത് ക്വാണ്ടിറ്റി ആ ഏത് ലെഗിലാണോ കയറുന്നത് അതിനകത്തേക്ക് മാക്സിമം ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ട്, പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നഷ്ടം ക്വാണ്ടിറ്റി ആഡ് ചെയ്യുമ്പം അത്ര തന്നെ ലാഭം പ്രതീക്ഷിക്കുന്നത് പോലെ നഷ്ടം വരും എന്നത് മനസ്സിലുണ്ടാവണം. അതേപോലെ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുകയും വേണം. പറ്റാത്തവർ ആ പണിക്ക് നിൽക്കരുത്. ഈ എല്ലാ സ്ട്രാറ്റജിയിലും ലാഭം കിട്ടുകയാണെങ്കിൽ നല്ല സൂപ്പർ പ്രോഫിറ്റ് കിട്ടും. പക്ഷേ നഷ്ടം വരാൻ ഭയങ്കരമായിട്ട് ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. കാരണം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു തീക്കളിയാണ് കളിക്കുന്നത്, മറ്റൊന്നുമല്ല, ഒരു തീക്കളിയാണ്. ഇതിനകത്ത് ഇട്ട് അങ്ങോട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് കിട്ടിയാൽ നല്ല പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷെ പോയി കഴിഞ്ഞാൽ കൈ പൊള്ളുന്നുള്ളത് ഉറപ്പാണ്, ഒരു സംശയമില്ല. പിന്നെ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത് നാളെ തിങ്കളാഴ്ചയോടുകൂടി, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി എക്സിറ്റ് പോളൊക്കെ കൺഫേം ആയി കഴിഞ്ഞിട്ടുണ്ട്. നാളത്തോടുകൂടി നല്ല രീതിയിൽ പക്ക കൺഫേംഡ് എക്സിറ്റ് പോളൊക്കെ നമ്മുടെ മുന്നിലേക്ക് സ്ക്രീൻഷോട്ടായിട്ട് വന്നെത്തും. അതിലൊന്നും ഒന്നും മനസ്സ് കൊടുക്കേണ്ടതില്ല. ഗ്രൗണ്ട് ലെവലിൽ ഒഫീഷ്യൽ റിസൾട്ട് വരുന്നത് വരെ ചൊവ്വാഴ്ച വരെ കാത്തിരിക്കുക. ചൊവ്വാഴ്ച മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും കൃത്യമായിട്ട് നിങ്ങൾക്ക് ട്രെൻഡ് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഹോൾഡ് ചെയ്യണോ അല്ലെങ്കിൽ സ്ക്വയർ ഓഫ് ചെയ്യണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ സമയത്തേക്ക് തീരുമാനിക്കുക. മറ്റൊന്നും തന്നെ ടെൻഷൻ ആവരുത്. എന്താ പറയുക, ഇമോഷണലായിട്ട് ഒരുപാട് ഭ്രാന്തമായ പൊസിഷൻസ് എടുക്കരുത്. കൺട്രോൾഡ് ആയിരിക്കണം, മെച്യൂർഡ് ആയിട്ടുള്ള തിങ്കിങ് ആയിരിക്കണം. അതായത് പക്വതയോടുകൂടി തീരുമാനങ്ങൾ എടുക്കണം. കാശാണ്, കാശ് കൊണ്ട് കളയാനൊക്കെ എളുപ്പം, എന്തും നമുക്ക് കളിക്കാം കയ്യിൽ കാശുണ്ടെങ്കിൽ. പക്ഷേ ആ കാശ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കളിയും നടക്കില്ല, ഒരാൾ നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് കാശിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ പറയുക, പിരമിഡ് ഓൺ ഫയർ എന്നുള്ള ഒരു സ്ട്രാറ്റജി പറഞ്ഞുതരാം. പക്ഷേ അതൊരു സ്കാൽപ്പിംഗ് സ്ട്രാറ്റജിയാണ്. എത്ര പേർക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. എന്നാലും കൂടി ഞാനത് അടുത്ത സെഷനിൽ, അതായത് മാർക്കറ്റ് ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റ്, ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഈവൻറ്റ് ദിവസങ്ങളിൽ മാർക്കറ്റ് ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റ് തരുമ്പോൾ അവിടെ നമുക്ക് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിരമിഡ് ഓൺ ഫയർ എന്ന ഒരു ഓമന പേരിൽ വിളിക്കുന്ന ഒരു ഒരു രീതിയുണ്ട്, ഒരു മെത്തേഡ്. അത് ഒരുപാട് നേരമൊന്നും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, വളരെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം ഇതിനകത്തേക്ക് ഒത്തിരി ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ പേരിൽ എന്തെങ്കിലും ആവശ്യമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതിന് നേരിട്ട് തന്നെ വിളിക്കുക, മറ്റൊന്നും ചെയ്യാം. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, മറ്റൊന്നും തന്നെ ചെയ്യരുത്. Seven nine zero nine one four zero one three five എന്നതാണ് എൻ്റെ നമ്പർ. അതിൽ തന്നെ വിളിക്കുക. എന്നിട്ട് വിളിച്ചിട്ട് ചോദിക്കുക ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് എന്താണ് എന്നുള്ളത്. അപ്പം ഞാൻ തന്നെയായിരിക്കും സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും നമ്പറിൽ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചു എന്ന് പറയരുത്, ഈ നമ്പറിൽ തന്നെ വിളിക്കുക. സോ ദയവായിട്ട് ഇങ്ങനെയുള്ള സ്കാമിൽ പോയി പെടാതിരിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൈസയാണ്, അപ്പോൾ കൊണ്ടുപോയി കളയരുത്. അതിനകത്ത് ഞാൻ കണ്ട ചാനലിലൊക്കെ തന്നെ ഉള്ളത് അവർ വലിയ ഫോറക്സിൽ മറ്റേതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റൊക്കെ പ്രോമിസ് ചെയ്തിട്ട് ഒരു ലിങ്ക് ഇട്ടിരിക്കുകയാണ്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ അത് മൊത്തം സ്കാമാണ്. അതിനകത്ത് പേയ്മെൻറ്റ് നമ്മുടെ ഫോണിൽ എന്തെങ്കിലും വൈറസ് കയറുമോ എന്നുള്ളത് പോലും പേടിക്കേണ്ട ഒരു അവസ്ഥയിലുള്ള ഒരു ഡൊമൈനൊക്കെയാണ് അതിലകത്ത് കാണാൻ സാധിച്ചത്. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിലൊന്നും പെടരുത്. അതുപോലെ ഈ ചാനലിനെ വൺ മില്യൺ സബ്സ്ക്രൈബർ എന്ന ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye.